കാണാനില്ലല്ലോ ചെക്കനെ, സമയം കുറേ.
കുട്ടി ട്യൂഷൻ കഴിഞ്ഞ് വന്നാ?
ഇല്ലേ?
എന്തത്ര നേരം?
കാണാനില്ല.
4, 4:30 ആയല്ലോ, കാണാനില്ലല്ലോ. അവൻ ചങ്ങായിമാരെ കൂടെ വരാൻ നിൽക്കാവും, അതാവും.
കുട്ടികളുണ്ടല്ലോ കൂടെ. ഇതാ.
ആ, തന്നെയാവും.
സ്കൂളൊക്കെ തുറന്നില്ലടാ. സ്കൂളൊക്കെ തുറന്നു. എനിക്ക് ഓരോ കൂട്ടുകാരെ കിട്ടി. നല്ല ടീച്ചർമാരല്ലേ?
നിനക്കെന്താ?
എന്റെ വീട് എത്തിടാ.
ടാറ്റ.
ആ, വാ, നമുക്ക് പോവാം. വാ. അപ്പൊ ശരി, ഞങ്ങൾ കുറച്ചുകൊണ്ട് വിളിക്കാൻ വരാം.
ഇന്നെന്താ വൈകിയോ? ഇന്നെന്തേ ഇത്ര?
പരീക്ഷ റിസൾട്ട് വന്നു.
ആ.
100-ൽ കിട്ടി.
ആ, ഫുൾ മാർക്ക് കിട്ടിയോ? ഓ ഗുഡ്, ഫുൾ മാർക്ക് കിട്ടിയെന്ന്.
ആ.
നന്നായി നന്നായി നന്നായി. ബാഗൊക്കെ കൊണ്ടുവച്ചിട്ട് വരൂ. അമ്മ ഇത് കണ്ടോ, ഈ ഫോൺ ഞാൻ അവന് കൊടുക്കുക.
ആ.
അവനെ എന്തെങ്കിലുമൊക്കെ പഠിക്കാനോ ഒക്കെ ഇനി ഉണ്ടെങ്കിലൊക്കെ ഇത് എടുത്തോട്ടെ.
ആ.
ഇതിവിടെ എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ.
ആ.
എനിക്കിപ്പോൾ വേറൊരു ഫോൺ വാങ്ങിയതുകൊണ്ടേ ഈ ഫോൺ അവന് എടുത്തോട്ടെ.
ഫോണെടുത്തവൻ പഠിക്കുമോ?
ഓൺലൈനിലൊക്കെ ക്ലാസ് വരുന്നൊക്കെ പഠിക്കാം അവന്.
ആ, എന്നാ കൊടുത്തോളാം അവനെ.
ഉണ്ണിക്കുട്ടോ ഇങ്ങോട്ട് വരൂ. ഇതാ നല്ല കുട്ടിയായിട്ട് ഫുൾ മാർക്ക് വാങ്ങിച്ചതിനൊരു ഫോണ്. ആ മിടുക്കൻ, നന്നായി പഠിക്കണം കേട്ടോ. ഓക്കെ. ഈ ഫോണേ കുട്ടി ഗെയിം കളിക്കാനൊന്നും എടുക്കരുത്. ക്ലാസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളുടെ കൂടെയൊക്കെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാട്ടോ. അനാവശ്യമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഇതിൽ പൈസ ഇട്ടിട്ടുണ്ട് ഞാൻ. സിമ്മ് ഇപ്പം എൻ്റെ സിമ്മുണ്ട്, പഴയ സിം, അതാണ് ഇതിലിട്ടിരിക്കുന്നത്. അത് കണ്ടോളൂ കേട്ടോ. ഞാൻ ലോക്കൊന്നും വെച്ചിട്ടില്ല ഇതിന്, ലോക്കൊന്നും വെക്കണ്ട കേട്ടോ. പിന്നെ എന്നാൽ കുട്ടി കുറച്ച് നേരം പോയി കളിച്ചോളൂ.
നീനുണ്ടോ?
ചേച്ചിയാ, വരുണ്ടോ?
ആ ഉണ്ണിക്കുട്ടാ, എൻ്റെ ഫ്രണ്ട്സ് അതാ വന്നത്.
ആ.
വിളിക്കടാ അവനെ.
കളിക്കണ്ടോടാ? വേവാ.
എന്റെ അമ്മായി പുതിയ ഫോണ് വാങ്ങി തന്നു.
അയ്യോ, അടിപൊളി ഫോൺ. അതെ, നോക്കടാ, ഇത് ടാപ്പുണ്ട് മറ്റേ ഫോണല്ലടാ. നമ്മള്
സെക്കൻഡ് ഹാൻഡ് അല്ലേ ഇത്?
ആ, ഞാനൊരു ഫോൺ വാങ്ങിയപ്പോൾ ഇത് അവന് കൊടുത്തതാ.
യൂട്യൂബിലൊക്കെ കണ്ടിരുന്നു ഞാൻ. അടിപൊളി.
അവന് പഠിച്ചിട്ട് നല്ല മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞല്ലോ.
എന്നാ.
നല്ല മാർക്ക് കിട്ടിയതിന് ഞാൻ അവന് കൊടുത്തത്.
നമ്മ കളിക്കാം.
അവന് കളിക്കാനല്ലത്, പഠിക്കാൻ വേണ്ടി കൊടുത്തതാ.
ആ.
വാ.
ഉണ്ണിക്കുട്ടാ, ഫോൺ മാറ്റി വെച്ചിട്ട് പഠിക്കാൻ നോക്ക്.
ആ.
ഫോണ് കളിക്കരുത്, ഓഫാക്കി വെക്കത്. പഠിക്കണം കേട്ടോ. ഏതൊക്കെയാ ഇന്നത്തെ ഇപ്പം എന്താ പഠിത്തത്തിൽ കുറച്ച് കുറഞ്ഞോ? മോശം ഫോൺ തന്നത് അബദ്ധമായോ? പഠിക്കുന്ന കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാം കേട്ടോ. പഠിക്കൂ ഇരുന്നിട്ട്. എന്തിന്? ആർക്കാ? തണുത്ത വെള്ളം കൊടുക്കണ്ട, നമുക്ക് കഫക്കെട്ടുണ്ട്. ചൂടുവെള്ളം കൊടുക്കും, ഇത് ചുക്കുവെള്ളം കൊടുക്കും. ഫോണ് കളിക്കാൻ നീ ഇരുന്നിട്ട് പഠിക്കാനൊന്നുമില്ലേ? മതി ഫോണ് കളിച്ചത്. പോയിരുന്ന് ഇന്ന് പഠിക്കേ. പഠിക്കാൻ വേണ്ടി തന്നതാ ഫോൺ, അല്ലാണ്ട് ഇതിലിരുന്ന് കളിക്കാനല്ല. മനസ്സിലായോ?
അമ്മായി ഫോണ് തരുമോ?
ഫോൺ തരാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞോ? പഠിക്കേ. ഇപ്പൊ തൻ്റെ മാർക്കൊക്കെ കുറഞ്ഞു. ഞാൻ ആ കുട്ടികളെ മുസ്തഫാനെയും മുത്തുവിനെയും ഞാനൊന്ന് കാണട്ടെ. എൻ്റെ ട്യൂഷൻ ക്ലാസ്സിലെ മാർക്ക് എത്ര ഉണ്ടെന്ന് ഞാനൊന്ന് അറിഞ്ഞോക്കട്ടെ. എന്താ 100-ൽ 100 വാങ്ങിയ കുട്ടിക്ക് ഇപ്പൊ എങ്ങനെ ഇത്രയും മാർക്ക് കുറഞ്ഞത്? എങ്ങനെ കുറഞ്ഞതെന്ന് പറയൂ. പഠിക്കണില്ല, ഫുൾ ടൈം ഫോണില്ല. ഇത് ക്ലാസ് കൊണ്ടോണ്ടോ ഈ ഫോണ്? ഇത് വന്നപ്പോ തൊട്ട് ഈ ബുക്ക് തന്നെയാണല്ലോ വായിക്കുന്നത്. വേറൊന്നും വായിക്കാനില്ലേ? എഴുതാനൊന്നുമില്ലേ? ഹോംവർക്കൊന്നുമില്ലേ?
തരില്ല.
എന്ത് തരുന്നില്ല?
ഹോംവർക്ക്.
ആ, ഞാൻ ചോദിച്ചോട്ടെ. മുസ്തഫയും ഞാനും ഇങ്ങോട്ട് വരട്ടെ, ഞാനൊന്ന് ചോദിച്ചോക്കട്ടെ.
ഫോൺ വേണം, അല്ലെങ്കിൽ ഫോൺ എറിഞ്ഞു പൊട്ടിക്കും.
ഫോൺ തരില്ല, പൊട്ടില്ല. എങ്ങനെ തരും? ഫോൺ തരില്ല ഞാൻ.
വേണം വേണം
ഫോൺ തരില്ല ഞാൻ. ഫോൺ തരില്ല, ഫോൺ തരില്ല, ഫോൺ തരില്ല. കുട്ടി വിടൂ കുട്ടി, ഫോൺ തരില്ല. പഠിക്കേണ്ട സമയത്തിരുന്ന് പഠിക്കണം.
വേണം, ഫോൺ വേണം വേണം വേണം, ഫോണ് വേണം, ഫോണ് വേണം, ഫോണ് വേണം, ഫോണ് വേണം, എനിക്ക് ഫോൺ വേണം,
തരില്ല, ഫോൺ തരില്ല. നമുക്ക് ഫോണിൽ കളി കുറച്ച് കൂടുതലായിട്ടുണ്ട്. ഇത് തന്ന എന്നെ തല്ലാൻ ആളില്ലാഞ്ഞിട്ടാണ്. ഒരു രക്ഷയില്ലേ, തരില്ല ഞാൻ. ഫോൺ തരില്ല എന്ന് പറഞ്ഞില്ലേ? തരില്ല എന്ന് പറഞ്ഞോ? ഫോൺ തരില്ല ഞാൻ, തരില്ല, തരില്ല, ഫോൺ തരില്ല, ഫോൺ തരില്ല ഞാൻ. പഠിക്കിരുന്നിട്ട് പഠിക്കാണ്ട് ഫോണിലിരുന്ന് കളിക്കല്ല. തരില്ല ഞാൻ, തരില്ല, പറ്റില്ല, ഞാൻ തരില്ല.
എനിക്ക് ഫോൺ വേണം, ഫോൺ വേണം, ഫോൺ വേണം.
ഈ ഫോൺ നമുക്ക് ഞാനാ തന്നുവെച്ചാൽ എനിക്കിത് മാറ്റി വെക്കാനും അറിയാം. തരില്ല ഞാൻ, ഫോൺ തരില്ല. നീ എന്ത് പറഞ്ഞാലും ഞാൻ തരില്ല ഫോൺ. ആ, പഠിക്കിരുന്നിട്ട്. നിന്റെ സ്കൂളിലെ റിസൾട്ടൊക്കെ ഞാൻ അറിഞ്ഞു, മഹാമോശമായിട്ടുണ്ട്.
പഠിക്കില്ല, പഠിക്കില്ല, ഇല്ല, ഫോൺ വേണം.
എന്തുകൊണ്ട് പഠിക്കില്ല? പഠിക്കണം. ഇല്ല, ഫോൺ തരില്ല എന്ന് ഞാൻ പറഞ്ഞു.
ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ പഠിക്കണ്ടല്ലോ, എന്നിട്ടുണ്ടെങ്കിൽ ഫോൺ തരുന്നില്ല.
പഠിക്കുന്ന സമയത്ത് പഠിക്കണമെങ്കിൽ ഇവിടെ
എനിക്ക് ഫോൺ വേണം വേണം വേണം.
മാർക്കവനെ ഉണ്ണിക്കുട്ടൻ അവിടെ ഇരുന്ന് പഠിക്കാനാ ഞാൻ പറഞ്ഞത്.
പഠിക്കില്ല.
ഫോൺ തരില്ല, ഞാൻ തരില്ല ഫോൺ.
എന്നാ ഞാൻ പഠിക്കണില്ല.
ആ, എനിക്കപ്പ എന്നെ ഇപ്പൊ എല്ലാവരും ചീത്ത പറയുന്നത് അതറിയോ? നമുക്ക് ഫോൺ തന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എന്നെ ചീത്ത പറയുന്നത്. നീ പഠിക്കില്ല, നിന്റെ മാർക്ക് കുറവാണ്, വളരെ കുറവാണ് നിന്റെ മാർക്ക്. നീ ഇങ്ങനെയായിരുന്നോ ഫോൺ കിട്ടുന്നവരെ? ഫോൺ കിട്ടിക്കഴിഞ്ഞപ്പോ നിന്റെ സ്വഭാവം തന്നെ മാറിപ്പോയല്ലോ. ഇതിലെന്താ ഇതിൽ മാത്രം നിനക്ക് എന്താ ഇതിൽ കാണാനുള്ളേ? നിന്നോട് ഞാൻ എന്ത് പറഞ്ഞിട്ടാ ഈ ഫോൺ തന്നത്? എന്താ ഉണ്ണിക്കുട്ടാ നിനക്ക്?
എനിക്ക് ഫോൺ വേണം.
ഇല്ല ഫോൺ ഞാൻ തരില്ല. ആൾക്കാർ കേൾക്കുന്ന എന്റെ ബഹളം. തരില്ല ഞാൻ ഫോൺ.
ഫോൺ വേണം.
ഇല്ല, തരില്ല, തരില്ല എന്ന് ഞാൻ പറ്റില്ല.
ഫോൺ വേണം. ഫോൺ വേണം. ഫോൺ വേണം. ഫോൺ വേണം പറഞ്ഞ പിന്നെ എന്താ?
ഞാൻ ഫോൺ തരില്ല എന്ന് ഞാൻ.
ഫോൺ മര്യാദക്ക് തന്നോള്.
നിനക്ക് എന്താ കുട്ടി പറ്റിയത്?
ഫോണ് വേണം.
ഇല്ല, ഞാൻ തരില്ല, ഫോൺ തരില്ല എന്ന് ഞാൻ പറഞ്ഞു.
മര്യാദക്ക് തരും ഫോണ്.
ഫോൺ തരില്ല. നീ ഇത് പഠിക്കേ, പഠിക്കിരുന്നിട്ട് അതന്നെ.
ഫോണ് തരും, ഇല്ലെങ്കിൽ ഞാൻ ഇറങ്ങി പോകാൻ വീട്ടിന്ന്
ഒന്ന് കാണട്ടെ ഞാൻ. ഇറങ്ങിപ്പോടായേ,
ഞാൻ പോവും.
ഇവിടെ വാടാ. എങ്ങോട്ടായി പോണത്? ഇങ്ങോട്ട് വാ, അനക്ക് ഞാൻ ഫോൺ തരാം. ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരുന്ന് പഠിക്കുക മര്യാദക്ക്. ഇവിടെ ഇവിടെ വരൂ.
നിവിന്റെ അമ്മായി ഓടിക്കണേ.
നിങ്ങൾ എവിടുന്നാ വരണേ?
എന്താ ചേച്ചിയെ? എന്താ?
നീ പിന്നെ എന്താ നിങ്ങളെന്താ ആരും ഇങ്ങോട്ട് കളിക്കാൻ വരാത്ത? എന്താ
ഓൻ ഞങ്ങളോട് തെറ്റിക്ക.
നിവിനിപ്പൊ ഞങ്ങളൊപ്പം ഒരു മുണ്ടൊന്നുമില്ല.
ട്യൂഷനിലില്ല, മുണ്ടലില്ല, സ്കൂളിൽ നിന്നും മുണ്ടലില്ല. ഞങ്ങൾ ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ ഞങ്ങൾ ആട്ടി വിടുക.
ഇന്നലത്തെ ഒരു ടീച്ചറുടെ നല്ല ചൂടായിരുന്നു. മിഞ്ഞാനെന്താ ഹോംവർക്ക് കൊടുത്തിട്ട് ടീച്ചർ എന്താ ഇപ്പോ ചെയ്ത് വന്നിട്ടില്ല പറഞ്ഞു.
ഓ തീരെ പഠിക്കണമൊന്നുമില്ല.
അങ്ങനെ ടീച്ചറുടെ ബുക്ക്, ടീച്ചറിന്റെ നോട്ട് ബുക്ക് ഉണ്ട്, അതൊക്കെ കീറി പറിച്ചിട്ടു.
എന്നിട്ട് ടീച്ചറെ പെന്നൊക്കെ എടുത്ത് എറിയുക. കീറി.
അവൻ നല്ല ഇപ്രാവശ്യം നല്ല ആഗ്രഹമുണ്ട്.
എന്താ പറ്റിയത് അവനാണാവോ?
എനിക്കറിയില്ല, അവനക്ക് ഫോൺ ഇട്ട ശേഷം അവൻ ഇങ്ങനെ ആയത്.
അറിയില്ല, അന്നാ ഫോൺ എടുത്തോണ്ടേ എന്നാ തോന്നണേ.
ഞങ്ങളോടൊപ്പം ഒന്നും മുണ്ടണില്ല. ഞങ്ങളിപ്പോ രണ്ടാളും ഒറ്റക്ക് ബോറടിച്ചിരിക്കുക.
ഓൻ 24 മണിക്കൂർ ഫോണിനെ കുറിച്ച് പറയാ,
ആ
പഠിക്കാൻ എങ്ങനെ ക്ലാസ്സിൽ?
ഓനങ്ങനെ പറയാ.
പഠിക്കോ തീരെ പഠിപ്പില്ല. ഓന് ബാക്ക് ബെഞ്ചിൽ കയറിയിരിക്കും, ഉറങ്ങുക.
കുട്ടിയുടെ കാര്യമല്ലോ.
പിന്നെ ഓനിക്ക് ബോറടിച്ചു കഴിഞ്ഞാൽ
ടീച്ചർ പറഞ്ഞാൽ ദേഷ്യപ്പെടുക, ചാടിക്കെടുക്കാൻ വരിക.
പിന്നെ ഇന്നലെ എന്നെ തല്ലാനും വന്നു. ഞാൻ ടീച്ചറോട് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാ
അവൻ്റെ അച്ഛനും ഇവിടെ സ്ഥലത്തില്ല, ഞങ്ങളെ ഏൽപ്പിച്ചിട്ടാ പോയത് നോക്കാൻ.
ഞങ്ങൾക്കല്ല വിഷമമുണ്ട് കളിക്കാൻ വരാത്തോണ്ട്.
നിവിനെ, ഉണ്ണിക്കുട്ടാ, ഇവിടെ വാ. നിന്റെ കൂട്ടുകാരല്ലേ വന്നിരിക്കുന്നത്? ഏത് നേരം ഫോണാണ് കയ്യില്, ഏത് നേരം നോക്കിയാലും ഫോണാ. ഫോൺ ഇങ്ങോട്ട് കാട്ടെ, ഇങ്ങോട്ട് തരാൻ പറഞ്ഞോ?
ഇല്ല,
തരില്ല.
എന്താ നിന്നെ പറ്റിയിട്ട് സ്കൂളിലൊക്കെ കംപ്ലൈന്റ് ആണല്ലോ. നീ എന്തിനാ അവനെ അടിക്കാൻ പോയത്?
നിങ്ങൾ പോയിക്കോ.
ഇവിടെ വരാനാ പറഞ്ഞേ. നിന്റെ കൂട്ടുകാരല്ലേ വന്നിരിക്കുന്നത്, നീ എന്താ അവരെ കൂടെ കളിക്കാൻ പോവാത്തത്?
എനിക്ക്
ആ ഫോൺ ഇങ്ങോട്ട് തന്നെ.
ഫോണ് തരില്ല, നിങ്ങൾ പോയിക്കോ.
ഇവിടെ വാ കുട്ടി. പഠിക്കാനും മോശമാണോ?
പഠിക്കാനും മോശാ.
ഞങ്ങളിപ്പോ ഒന്നും മുണ്ടണില്ല,
കൊറേ ഹോംവർക്കൊക്കെ തരുന്നുണ്ട്, പക്ഷെ ഓനൊന്നും ചെയ്യുന്നില്ല.
അത് ചെയ്യണില്ല.
അവൻ്റെ
ഓ ക്ലാസ്സിലൊന്നല്ലെങ്കിൽ പെണ്ണെടുത്തിട്ട് ആരെങ്കിലും മേത്ത് എറിയുക, അതൊക്കെയാണ്.
പിന്നെ റോക്കറ്റ്
അവൻ്റെ അച്ഛനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ പറഞ്ഞു.
അച്ഛൻ വരട്ടെ. അച്ഛനെയും അമ്മയും ഞാൻ സ്കൂളിലേക്ക്, അവരില്ല ഇവിടെ സ്ഥലത്തില്ല.
ആ, അതുകൊണ്ടാവൂല.
അപ്പൊ ടീച്ചറോട് അന്വേഷിക്കാറ്. അതെ.
എന്നാ
ഇന്നലെ ഏതൊരു ചെറുക്കനെ തല്ലാൻ നിന്നു.
തല്ലി.
അവനോ?
ആ, ഗ്രൗണ്ടിൽ നിന്നിട്ട്
ഒരു ഞങ്ങളെ ട്യൂഷൻ്റെ പുറത്ത് ഒരു ടൈല് അവിടെ ഇട്ടിട്ട് ചെക്കൻ തല്ലി.
ഒരു കുഞ്ഞിത് ഇടം.
ചുണ്ട ചെക്കൻ്റെ ചുണ്ടിൽ ചോര വന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ എന്തോ 100 പൈസ 20 ഉറുപ്പ്യ എന്തോ എടുത്തോണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഓനിങ്ങനെ പറഞ്ഞിട്ടുണ്ട ഗെയിം കളിക്കാൻ പറ്റിയ പൈസ ഉണ്ട്. അങ്ങനെ കുറേ തെറിയൊക്കെ വിളിച്ച് തല്ലി അവനെ. മറ്റേ
എവിടുന്നാ ഈ കുട്ടിക്ക് പൈസ കിട്ടുന്നതാണാവോ?
അത് എനിക്കറിയില്ല, ഞങ്ങൾ ചോദിച്ചു നോക്കി, പക്ഷെ.
അമ്മ എന്റെ അക്കൗണ്ടിലേക്ക് ഒരു 9 ഉറുപ്പിട്ടല്ലേ
പൈസ ഇടില്ലേ ഞാൻ?
ഇടണം.
ഇടില്ല.
ഫോൺ വെച്ചോണ്ട്.
ആ, എന്റെ ഫോൺ എടുത്ത അടിയാണ്, എന്റെ പേഴ്സ് എടുത്ത അടിയാ. കിട്ടും.